സ്മൃതിപഥത്തിലൂടെ G L P school Chathannoor.
എത്ര? One point five two one. ഏറോളം കിടക്കണം.
അഖിലാണ്ട മണ്ഡലമണിയിച്ചൊരുക്കി, അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി, പരമാണു പൊരുളിലും സ്ഫുരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീയെന്നും. സുരഗോള ലക്ഷങ്ങൾ അണിയിട്ടു സത്യമേ ശരണം നീയെന്നും. ദുരിതങ്ങൾ കൂത്താടും ഉലകത്തിൽ നിന്റെ പരിപൂർണ തേജസ്സു വിളയാടി കാൺമാൻ ഒരു ജാതി ഒരു മതം ഒരു ദൈവമേവം പരിശുദ്ധ വേദാന്തം സഫലമാക്കിടാൻ ജനതയും ജനതയും കൈകോർത്തിണങ്ങി ജനിത സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി നരലോകമെപ്പോഴും ആനന്ദം തേടി വിജയിക്കാനിൻ തീരു.
ശ്രീ രഘുനാഥ്, പൂർവ്വ വിദ്യാർത്ഥികൾ, നമ്മുടെ സ്കൂളിൻ്റെ ചരിത്രത്തിൽ സ്മൃതിപഥം മറക്കാനാവാത്ത ഒരു അനുഭവമാണ് നമുക്ക് സമ്മാനിച്ചത്. സ്മൃതിപഥം വിജയപഥത്തിലാണ് എന്ന് തന്നെ നമ്മുടെ ഈ ഈ കഴിഞ്ഞ അനുഭവങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തെളിവാണ് നമ്മുടെ സ്കൂളിലെ ഭൗതിക സാഹചര്യങ്ങൾ വികസിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് നൽകിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും. മറ്റു സ്കൂളുകളിൽ നിന്നും നമ്മുടെ സ്കൂളിനെ വേറിട്ട് നിർത്തുന്നതും അത് തന്നെയാണ്. സ്മൃതിപഥം പരിപാടിയിൽ സ്കൂളിൻ്റെ ആവശ്യങ്ങൾ അവതരിപ്പിക്കുന്നതിന് ഒരവസരം ലഭിച്ചപ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ സ്വപ്നത്തിലുള്ള സ്കൂളിനെ കുറിച്ചാണ് അവിടെ അവതരിപ്പിച്ചത്. ആ സ്വപ്നത്തിലേക്കുള്ള ഒരു പുതിയ കാൽവെപ്പാണ് ഇന്ന് നമ്മൾ നടത്തുന്നത്. സാധാരണക്കാരായ കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്ക് പുതിയ ഒരു അനുഭവം ഒരുക്കിയിരിക്കുകയാണ് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികൾ.
പ്രീ പ്രൈമറിയിലെ മൂന്ന് ക്ലാസ് മുറികൾ ശീതീകരിക്കുകയും സ്കൂളിലേക്ക് ആവശ്യമായ ഫാനുകളും കസേരകളും ഫർണിച്ചറുകളും സംഭാവന ചെയ്യുകയും ചെയ്ത നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളെ ഈ അവസരത്തിൽ നന്ദിയോടെ ഓർക്കുകയാണ്. ഇന്നിവിടെ നമ്മുടെ പ്രീ പ്രൈമറി ശീതീകരിച്ച പ്രീ പ്രൈമറി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് ബഹുമാനിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി സുഹ്റ.
സമയത്ത് എ സി അല്ല, കരണ്ടുള്ള ക്ലാസ് മുറി പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു കാലഘട്ടമായിരുന്നു. ഇപ്പൊ ദാ ശീതീകരിച്ച ക്ലാസ് മുറികൾ കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഒരു പൊതുവിദ്യാലയത്തെ അതിന്റെ ഗുണഭോക്താക്കൾ എല്ലാവരും ചേർത്ത് സംരക്ഷിക്കേണ്ടതെന്ന് നമ്മുടെ നാട് കാണിച്ചു തരികയാണ്. ഓരോയിടത്തും വ്യത്യസ്തമായ രൂപത്തിൽ, ഇവിടെയുള്ള ഒരു തരത്തിലാണെങ്കിൽ മറ്റൊരിടത്ത് മറ്റൊരു തരത്തിലാണ്. ഗവൺമെന്റും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയും അതുപോലെ തന്നെ നാട്ടുകാരും രക്ഷിതാക്കളും എല്ലാവരും ചേർന്നുകൊണ്ട് താൻ പഠിച്ച പൊതുവിദ്യാലയത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വിവിധങ്ങളായ മാർഗങ്ങൾ, അതിലേറ്റവും എന്താ പറയുക മികവാർന്ന പരിപാടി തന്നെയായിരുന്നു സ്മൃതിപദം എന്ന പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ. എന്റെ ജീവിതത്തിൽ ഞാൻ പങ്കെടുത്ത ഏറ്റവും വലിയ പങ്കാളിത്തം, ഒരു പത്ത് രണ്ടായിരത്തോളത്തിലധികം ആളുകൾ പങ്കെടുത്ത ഒരു കൂട്ടായ്മയുടെ പരിപാടി.
അളവറ്റ അളവറ്റ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നാം പഠിച്ചിറങ്ങിയ വിദ്യാലയത്തിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാനാവും എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഒരളവ് വരെ കണ്ടെത്താനായി ഈ സ്മൃതിപഥം എന്ന മഹാസംഗമത്തിലൂടെ നമുക്ക് എന്ന് വളരെ സന്തോഷത്തോടെ ഓർക്കുന്നു. ഇനിയും ഈ വിദ്യാലയത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ചെയ്യാനാവും, ചെയ്യേണ്ടതുമുണ്ട് എന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് ഈ അവസരത്തിൽ. കൂടുതൽ കൂടുതൽ നമ്മുടെ വരും തലമുറ, നമ്മളെ അനുഗമിക്കുന്ന, നമ്മളെ അനുധാവനം ചെയ്യുന്ന, നമ്മളെ പിന്തുടരുന്ന അടുത്ത തലമുറയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ നമ്മൾ എല്ലാ രീതിയിലും ബാധ്യസ്ഥരാണ്, ഉത്തരവാദിത്തപ്പെട്ടവരാണ് എന്നുകൂടി ഈ തരുണത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. സ്മൃതിപഥം എന്ന ഈ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ ഇത്രയും വൃത്തിയായി ഭംഗിയായി കാര്യങ്ങൾ ചെയ്തു തീർക്കാനായത് അനുസരണയും സഹകരണവുമുള്ള പ്രായഭേദമന്യേയുള്ള ഒരു കൂട്ടായ്മയുടെ കരുത്ത് തന്നെയാണെന്ന് കൂടി ഇവിടെ പറയുകയാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല. ഏറ്റവും ഞാൻ പറഞ്ഞു, ഏറ്റവും തലമുതിർന്ന ആ, പൂർവ്വ വിദ്യാർത്ഥിയുടെ ശ്രീ നാരായണ മേനോൻ സാർ നമുക്കിടയിൽ ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ കൊണ്ട് സന്തോഷം പങ്കിട്ട് നന്ദിയോടെ ഈ സ്കൂളിന്, ഞാൻ പഠിച്ച, ഞങ്ങൾ പഠിച്ച ഈ വിദ്യാലയത്തിന് എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വെള്ളം നിറയുകയാണെന്ന് പറഞ്ഞത് അദ്ദേഹത്തിനെ പഠിപ്പിച്ച അധ്യാപകരെ കുറിച്ച് ആലോചിക്കുമ്പോൾ അത്രയും സ്നേഹത്തോടു കൂടി സ്കൂളിനെ ആലോചിക്കുന്ന അദ്ദേഹത്തെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
അധ്യാപകന്മാര്, പൂർവ്വ വിദ്യാർത്ഥികൾ, നമ്മുടെ സ്കൂളിലെ കുട്ടികൾ, എല്ലാവർക്കും നമസ്കാരം. എനിക്കധികമൊന്നും സംസാരിക്കാനില്ല. ഞാൻ ഈ സ്കൂളിൽ പണ്ട് പഠിച്ചിരുന്ന കാലത്ത് ആദ്യത്തെ കൊല്ലം തടുക്കിലിരുന്നിട്ടാണ് പഠിച്ചിരുന്നത്, നിലത്ത്. അതിനുശേഷം ബെഞ്ചായി. ചില ബെഞ്ചുകൾക്ക് കാലൊന്നുമില്ല, മൂന്ന് കാലിലൊക്കെ ഇരുന്ന് ബാലൻസ് ചെയ്തിട്ട് ഞങ്ങൾ ഇരിക്കേണ്ടിയിരുന്നു. ആ സ്ഥിതിയിൽ നിന്ന് ഈ സ്കൂള് ഇത്ര ഉയരത്തിലേക്ക് എത്തിയാൻ പറ്റിയത് ദൈവത്തിൻ്റെയും നാട്ടുകാരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും എല്ലാ സഹകരണം കൊണ്ട് മാത്രമാണ്. ഇതിനു മുമ്പ് ഇവിടെ പ്രസംഗിച്ച ആൾക്കാർ പറഞ്ഞ മാതിരി അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു സ്കൂളിൻ്റെ പുരോഗതിക്ക് ഉപകരണങ്ങളും വേറെ ഫെസിലിറ്റീസും മാത്രം പോരാ, അധ്യാപകരുടെ അതിന് അധ്യാപകരെ സപ്പോർട്ട് ഈ സ്കൂളിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാനും ഞങ്ങൾ ഒരുക്കണം. നമ്മുടെ പൂർവ്വകാല സ്മരണകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ പഠിക്കുന്ന കുട്ടികൾക്ക് എത്രയോ എത്രയോ ഉയരങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് യാതൊരു സൗകര്യങ്ങളും ഉണ്ടായിരുന്നില്ല, കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. കമ്പ്യൂട്ടർ ഞാൻ കണ്ടത് ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടാണ്. എഞ്ചിനീയറിംഗ് പാസ്സായിട്ട് എൽ എൻ ടി കമ്പനിയിൽ പോയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കമ്പ്യൂട്ടർ കാണുന്നത്. ആ കാലത്തായിരുന്നു ഞങ്ങൾ പഠിച്ചിരുന്നത് ഇവിടെ. അപ്പോൾ നമ്മളെല്ലാവരും എന്താ ചെയ്യേണ്ടത് വെച്ചാൽ എല്ലാവരും സ്നേഹത്തോടും ഒരു ഒരുമയോടും കൂടിയിട്ട് സ്കൂളിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കണം. അത് ഇപ്പൊ കാണുന്ന സ്മൃതിപഥം പറഞ്ഞ വലിയ കൂട്ടായ്മ എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല. ഞാൻ ആ സമയത്ത് ബോംബെയിലായിരുന്നു. പക്ഷെ ഇവിടുന്ന് സംസാരത്തിൽ നിന്നെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞത് ആ മഹാ ഉദ്യമത്തിൽ കൂടി സ്കൂള് ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്താനുള്ള പാതയിൽ ചെന്ന് ചേർന്നിരിക്കുകയാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ പൂർവ്വ വിദ്യാർത്ഥികൾ സ്കൂളിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ചെയ്യും. എല്ലാ സഹകരണങ്ങളും സ്കൂളിന് കൊടുക്കും. അങ്ങനെ ഈ സ്കൂളിൽ നിന്ന് ഈ സ്കൂള് ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിക്കാണ്ട് കാണണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്. ആ സ്വപ്നം സഫലീകരിക്കാനായിട്ട് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നമസ്കാരം.
ബഹുമാനപ്പെട്ട അധ്യാപക അധ്യാപികമാരെ, സ്മൃതിപഥം സ്മൃതിപഥം ടീം ആ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നാൽപ്പത്തി ഒന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഒന്നാം ക്ലാസ്സിൽ ഞാൻ ആ ക്ലാസ്സിലായിരുന്നു പഠിച്ചിരുന്നത്. ഈ സ്കൂളിലേക്ക് എപ്പോൾ വരുമ്പോഴും എന്നെ പഠിപ്പിച്ച പല അധ്യാപക അധ്യാപകന്മാരെയും ഓർക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെ ചെറിയ ഒരു കുട്ടിയായി ഈ സ്കൂളിന്റെ കളിച്ചും പഠിച്ചും അധ്യാപകരുടെ, അന്ന് അധ്യാപകന്മാരെ അടിച്ചിരുന്നു, അടിയും കിട്ടി വളർന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ സ്മൃതിപദം സ്മൃതിപദം ടീം എന്നോട് പറഞ്ഞപ്പോൾ ഒരു ഒരു പ്രശ്നവുമില്ലാതെ ഈ സ്കൂളിന് എന്തും നൽകാൻ തയ്യാറായിട്ട് എനിക്ക് കഴിവ് തന്ന ആ ശക്തി, അതിന് പല പ്രോനൗൺസും നമ്മൾ വിളിക്കും, അതിന്റെ മുന്നിൽ ഞാൻ തലകുനിക്കുകയാണ്. അതോടൊപ്പം തന്നെ സ്മൃതിപദം ടീമിനും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഈ ടീച്ചേഴ്സിനും.
വേദിയിലെ ഇന്നത്തെ സ്മൃതിപഥം പരിപാടിയോടനുബന്ധിച്ച് സ്കൂളുകളിലേക്ക് കിട്ടിയിട്ടുള്ള സൗകര്യപ്രദമായിട്ടുള്ള പല പദ്ധതികളും ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിട്ടുള്ള പി ടി എ അധ്യാപകരെ, പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, അതുപോലെ തന്നെ സ്കൂൾ എ ഇ ഒ, എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. കാരണം ഈ സ്മൃതിപഥം എന്ന ഈ പദ്ധതിയിൽ ഞാനും ഉണ്ടായിരുന്നു എന്നുള്ള ഒരു അഭിമാനം കൊണ്ടാണ് അങ്ങനെ ആദ്യമായിട്ട് നന്ദി അറിയിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈ കൂട്ടായ്മ ഇത്തരം ഒരു കാര്യം ആവശ്യപ്പെട്ടു, ഇവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, അതിനോട് പൂർണ്ണമായി സഹകരിക്കണം എന്ന കാര്യം ആവശ്യപ്പെട്ടു. ഞാൻ ആ കമ്മിറ്റിയിലൊരു അംഗമായിരുന്നു. ഈ സ്കൂളിൽ പഠിച്ചു വളർന്നിട്ടുള്ള ആളാണ്. ഇന്ന് എൻ്റെ മക്കളോട് പഠിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു പരിപാടിയിലേക്ക് ഇത്തരം ഒരു ചെറിയ ഒരു സംഭാവന ആയി കുറച്ച് ചെയറുകൾ നൽകാൻ പറ്റി. ഞാൻ ഏട്ടനും കൂടിയിട്ടാണ് അത് നൽകിയത്. ആ ഒരു സന്തോഷം നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. തുടർന്നും ഇതുപോലത്തെ ഓരോ പരിപാടികൾക്കും നമ്മളാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങളുമായി ഈ സ്കൂളിന്റെ കൂടെ ഉണ്ടാവുമെന്നും ഈ ഒരു അവസരത്തിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. ഞാൻ ഈ സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഈ സ്കൂളിലേക്ക് ആവശ്യമായ എന്നെ കൊണ്ട് കഴിയുന്ന ഒരു ചെറിയ സംഭാവന ഞാൻ ചെയ്തിട്ടുണ്ട്, കുട്ടികൾക്കായിട്ട്, വിദ്യാർത്ഥികൾക്കായിട്ട്, പഠിക്കാൻ അവർക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഇനിയും പിന്നീട്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സ്മൃതിപഥം നമ്മുടെ പ്രോഗ്രാമിനോടനുബന്ധിച്ച് ഈ സ്കൂളിലേക്ക് ഒരു ഓടിന്റെ മണി, ബെല്ലടിക്കുന്ന മണി ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് നമ്മളെ സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബിലൂടെ കണ്ട എൻ്റെ ജ്യേഷ്ഠനാണ് ആ ഓടിന്റെ മണി ഇവിടേക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഇവിടെയല്ല പഠിച്ചത്, ചാത്തന്നൂർ ഹൈസ്കൂളിലും Chazhiyatri L P U P Chazhiyatri U P സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും ഈ സ്കൂളിന്റെ തൊട്ട് മുമ്പിലാണ്. അദ്ദേഹമാണ് നിങ്ങൾക്ക് വേണ്ടി ആ ഓടിന്റെ മണി സ്പോൺസർ ചെയ്തിട്ടുള്ളത്.
എൻ്റെ ജ്യേഷ്ഠനാണ്. അപ്പോൾ അദ്ദേഹത്തെ ഈ സമയത്ത് പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇനിയും ഈ സ്കൂളിന് എന്തൊക്കെ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് വേണ്ട എല്ലാ സഹായങ്ങളും എല്ലാ കാലത്തും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ഓടിന്റെ മണി തൃശ്ശൂര് നടവരമ്പ് മെറ്റൽസിലാണ് ഞാൻ അന്വേഷിച്ചത്. അത് ഏറ്റവും നല്ല ഓട്, അതായത് ഓട് എന്ന് പറഞ്ഞാൽ ആ ലോഹം ഏറ്റവും നല്ല തന്നെ ആയിരിക്കണം എന്ന് അദ്ദേഹം നിർബന്ധം പറഞ്ഞിട്ടുണ്ട്. ആ ഓട് ഉണ്ടാക്കുന്ന നമ്മുടെ കൊടുമുണ്ട ഭാഗത്തുള്ള ഒന്ന് ഒന്ന് രണ്ട് ആളുകളായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അത് ഓടുണ്ടാക്കുന്ന ആളുകൾ, അവരെ കുലത്തൊഴിലായിട്ട് ചെയ്യുന്ന ആളുകൾ ഇപ്പൊ അത് ചെയ്യുന്നില്ല എന്നാണ് അറിഞ്ഞത്. എന്നിരുന്നാലും അടുത്ത അധ്യയന വർഷത്തിന് മുമ്പായി ഇവിടെ ലഭിക്കുന്ന നമ്മുടെ കേ- ഇത് ഈ പ്രദേശത്ത് ലഭിക്കുന്ന ഏറ്റവും നല്ല ഓടിന്റെ മണി ഈ സ്കൂളിലേക്ക് എത്തിച്ചിരിക്കുമെന്ന് ഈ അവസരത്തിൽ നിങ്ങളെ ഉണർത്തിക്കൊണ്ട് അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ ആശംസകൾ അർപ്പിക്കാൻ എന്നെ വിളിച്ച, എന്നെ ക്ഷണിച്ച എല്ലാവരെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മളെല്ലാവരും ഇന്നിവിടെ ഇരിക്കുന്നത്. സ്മൃതിപദം എന്ന ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന്റെ ഭാഗമായി ഒട്ട